നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. വിവിധ സംസ്കാരങ്ങളുടെ മഴവിൽ ചാരുതയാൽ ഇന്ത്യ മറ്റു രാജ്യങ്ങളിൽ അസൂയ ജനിപ്പിക്കുന്നത് നാനാത്വത്തിൽ ഏകത്വം എന്ന പ്രത്യേക ശൈലിയുടെയും തത്വത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. അതിന് കരുത്തേകുന്നത് സെക്യുലറിസമാണ്. എല്ലാ ജനങ്ങൾക്കും തുല്യമായ ഭരണഘടനാ അവകാശങ്ങളും എല്ലാ മതങ്ങൾക്കും പൂർണ്ണ സ്വാതന്ത്ര്യവും വാഗ്ദാനം ചെയ്യുന്ന രാജ്യം ഇന്ത്യയെ പോലെ മറ്റൊന്ന് ചൂണ്ടിക്കാണിക്കാനില്ല എന്നതാണ് സത്യം. രാജ്യത്തിന്റെ സാംസ്കാരിക വൈവിധ്യത്തെ ഹൈന്ദവതയുടെ ഏക സംസ്കാരത്തിലേക്ക് പരിമിതപ്പെടുത്താനുള്ള ബോധപൂർവമായ ശ്രമത്തിലാണ് കേന്ദ്രത്തിലെ ബി ജെ പി ഭരണകൂടവും ആ പാർട്ടി ഭരണം നടത്തുന്ന സംസ്ഥാനങ്ങളിലെ സർക്കാരുകളും. അതിന്റെ പ്രകടമായ ഉദാഹരണമായി വേണം ഗ്യാൻവാപി മധുര പള്ളികൾക്കുമേൽ അവകാശമുന്നയിച്ചുള്ള അജണ്ട യു പി നിയമസഭയിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പരാമർശിച്ചതിനെ കാണേണ്ടത്. മഹാഭാരതത്തിൽ കൃഷ്ണൻ ആവശ്യപ്പെട്ടത് അഞ്ചു ഗ്രാമങ്ങളാണെന്നും എന്നാൽ ഇന്ന് ഹിന്ദു സമൂഹം ആവശ്യപ്പെടുന്നത് അവരുടെ വിശ്വാസത്തിന്റെ മൂന്ന് കേന്ദ്രങ്ങളായ അയോധ്യ, കാശി, മധുര എന്നിവ മാത്രമാണെന്നുമാണ് ആദിത്യനാഥിന്റെ പരാമർശം. ഹിന്ദു സമൂഹത്തിന്റെ കുത്തകാവകാശം ബി ജെ പിക്കോ ആദിത്യനാഥിനോ അല്ല. മൊത്തം ഹിന്ദുക്കളുടെയും പ്രതിനിധി ചമഞ്ഞ് തീവ്രവികാരം കത്തിച്ചു നിർത്തി ഭരണ തുടർച്ച നിലനിർത്താനാണ് സംഘപരിവാർ ശ്രമം. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചത് ഭരണനേട്ടവും രാജ്യത്തെ ജനങ്ങളുടെ ചിരകാല ആഗ്രഹ സഫലീകരണവുമായൊക്കെ ചിത്രീകരിച്ച് കേന്ദ്രത്തിലെ ബി ജെ പി മന്ത്രിസഭാ പ്രമേയം പാസാക്കിയതും ഒരു ദിവസം മുഴുവൻ ഈ വിഷയം പാർലമെന്റിൽ പ്രത്യേകമായി ചർച്ച ചെയ്തതുമെല്ലാം ഇതിന്റെ ഭാഗമായാണ്. പത്തു വർഷക്കാലം അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കോ സാധാരണക്കാരായ ജനങ്ങൾക്കോ ഗുണകരമായ യാതൊരു ഭരണ നടപടികളും മുന്നോട്ട് വെക്കാതെ കോർപ്പറേറ്റുകളുടെ വളർച്ചയ്ക്കു വേണ്ടി മാത്രം നയതീരുമാനങ്ങൾ എടുത്തവർ അധികാരത്തിൽ തുടരാൻ മതം വെച്ച് കളിക്കുന്നു. അതാണ് അയോധ്യയിലൂടെ സാധിച്ചെടുത്തതും ഗ്യാൻവാപിയിലും മധുരയിലും തുടരാൻ ശ്രമിക്കുന്നതും. ഡൽഹി മെഹ്റോളിയിലെ നൂറുകണക്കിന് വർഷം പഴക്കമുള്ള പള്ളിയും മദ്രസയും തകർത്തു. സുൻഹേരി ബാഗിലെ രാഷ്ട്രീയ ചരിത്ര പ്രാധാന്യമുള്ള പള്ളി തകർക്കാൻ പദ്ധതിയിടുന്നു. ചരിത്ര പ്രാധാന്യമുള്ളവയ്ക്ക് പുറമെ ഉത്തരാഖണ്ഡ് ഹൽദ്വാനിയിലെ പള്ളിയും മദ്രസയും പൊളിച്ചതുവഴി ഇത് രാജ്യത്ത് എവിടെയും സംഭവിക്കാമെന്ന സന്ദേശം നൽകി ന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്താനും വർഗീയ വലതുപക്ഷ അനുയായികളെ ഉന്മാദത്തിലാക്കുവാനും സംഘപരിവാർ ഭരണകൂടങ്ങൾ ലക്ഷ്യമിടുന്നു. പള്ളികൾക്കും ന്യൂനപക്ഷ സമൂഹത്തിന്റെ ജീവനും ചിഹ്നങ്ങൾക്കും നേരെ ഭീഷണി ഉയർത്തുക വഴി തൊഴിലില്ലായ്മ, വിലക്കയറ്റം, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ, മണിപ്പൂരിൽ ഉൾപ്പെടെ തുടരുന്ന ഗുരുതര ക്രമസമാധാന പ്രശ്നങ്ങൾ എന്നിങ്ങനെ നൂറായിരം കാര്യങ്ങളെയാണ് വർഗീയ രാഷ്ട്രീയത്തിന്റെ വക്താക്കൾ ഇല്ലാതാക്കി കളയുന്നത്. മുസ്ലിം ആരാധനാലയങ്ങളിൽ മാത്രം സർവേ നടത്തി ഭരണകൂടത്തിന്റെ പിൻബലത്തിൽ അവകാശവാദത്തിന് വഴിയൊരുക്കുന്ന ആർക്കിയോളജിക്കൽ സർവേ വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾ ഭരണഘടനയുടെ അന്തസത്തത തന്നെ തകർക്കുന്നതാണ്. ഗ്യാൻവാപി മധുര പള്ളികൾക്കുമേലുള്ള അവകാശവാദം ആരാധനാലയ സംരക്ഷണ നിയമത്തിന് കടകവിരുദ്ധമാണ്. ഇത്തരം അപകടകരമായ നീക്കങ്ങൾ കൺമുന്നിൽ ആവർത്തിക്കപ്പെടുമ്പോഴും കോടതികളും പൊതുസമൂഹവും കണ്ടില്ലെന്ന് നടിക്കുന്നതാണ് ഏറെ സങ്കടകരം. ഈ കപട രാഷ്ട്രീയത്തെ എന്ന് തിരിച്ചറിയുന്നു അന്ന് മാത്രമേ ഇന്ത്യക്ക് മോചനം ലഭിക്കുകയുള്ളൂ. എത്രയോ മഹാന്മാർ കഠിന പ്രയത്നത്തിലൂടെ നേടിത്തന്നതാണ് ഇന്ത്യ എന്ന രാജ്യം എന്നത് പലരും മറക്കുന്നു. തീവ്ര സംഘപരിവാർ ഭരണകൂടം ഇനിയും ഭരണവുമായി മുന്നോട്ടു പോയാൽ മറ്റൊരു പാകിസ്ഥാൻ എന്ന് ഇന്ത്യയെ വിശേഷിപ്പിക്കേണ്ടി വരും.